പ്രാർത്ഥിക്കാം. വാഗ്ദത്തം വിശ്വസ്തനും വാക്കുമാറാത്തവനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ ദൈവമേ, അവിടുത്തെ മക്കളായിരിക്കുന്ന അടിയങ്ങൾക്ക് അവിടുത്തെ തിരുവായി മൊഴിഞ്ഞ കർത്താവെ, തിരുവചനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുവാനോ സംസാരിക്കുവാനോ യാതൊരു യോഗ്യതയുമില്ല എന്ന് പൂർണ്ണമായി സമ്മതിക്കുന്നു. എന്നാൽ അവിടുത്തെ മഹാദയയിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവെ, അവിടുത്തെ വചനങ്ങളെ ധ്യാനിക്കുവാനായി അടിയങ്ങൾ ഇരിക്കുമ്പോൾ അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഓരോരുത്തരോടും ഇടപെടണമെന്ന് ഞങ്ങൾക്കായി കാൽവരി ജീവൻ വെച്ച വിലയേറിയ യേശു കർത്താവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായി അപേക്ഷിക്കുന്നു. കൃപയോട് കേൾക്കണമേ പിതാവേ.
ആമേൻ.
മൂന്നാമത്തെ മൊഴിക്ക് ആധാരമായിരിക്കുന്ന ദൈവവചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വാക്യങ്ങൾ. ഇതാ നിന്റെ മകൻ. യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട് സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട് ഇതാ നിന്റെ അമ്മയെന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. മൂന്നാം മൊഴിയുടെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ മൂന്നാം മൊഴിയിലെ മൂന്ന് വ്യക്തികൾ. ഒന്ന് രക്ഷിതാവായ ക്രിസ്തു, രണ്ട് താൻ സ്നേഹിച്ച ശിഷ്യൻ, മൂന്ന് വ്യസനപാത്രമായ മാതാവ്. ഒന്നാം മൊഴി നാം കേട്ടു, മുകളിലേക്ക് നോക്കി ദൈവത്തോടായിരുന്നു. രണ്ടാം മൊഴി വശങ്ങളിലേക്ക് നോക്കി അനുതപിച്ച പാപിയോടായിരുന്നു. എന്നാൽ മൂന്നാം മൊഴി താഴേക്ക് നോക്കി താൻ സ്നേഹിച്ച ശിഷ്യനോടും അമ്മയോടുമായിരുന്നു. ഇവിടെ യേശുവിൻ്റെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി തിന്നവരും അത്ഭുത രോഗശാന്തി പ്രാപിച്ചവരും അടുത്തില്ല. ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കുന്ന അമ്മയും ഏറ്റവും സ്നേഹിച്ച ശിഷ്യനും മാത്രം. യേശുവിനോട് ചേർന്ന് നിൽക്കണമെങ്കിൽ അടുത്ത ബന്ധവും സ്നേഹവും ഉള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യേശു മറിയ ക്രൂശിന് അരികെ എത്രയോ പരിഗണനാർഹയായ ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു മറിയ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാക്കി തീർത്തു. ലോകരക്ഷിതാവായിരിക്കുന്ന ക്രിസ്തു അവളിൽ നിന്ന് ജന്മമെടുത്തു. എന്നാൽ അവളുടെ ജീവിതം ദുഃഖത്താലും ഹൃദയഭേദകമായ അനുഭവങ്ങളാലും നിറഞ്ഞതാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യേശുവിനെ അപമാനിക്കുവാനായിട്ട് ആ കന്യക അത്ഭുതകരമായ കന്യകാജനനം വിശ്വസിക്കാത്ത യഹൂദ ജനം എപ്പോഴും മറിയയുടെ മകനെന്ന് വിളിച്ച് അവളെ അവനെ പരിഹസിച്ചു കൊണ്ടിരുന്നു. ആ യഹൂദ ജനം ആരോപിച്ച കളങ്കം അവളുടെ ജീവിതകാലം മുഴുവനും അവൾ അനുഭവിക്കേണ്ടിയായി വന്നു. അതുപോലെ ദേവാലയത്തിൽ വെച്ച് ശിമോൻ ആ കുട്ടിയുടെ അമ്മ എന്ന പേരിൽ അവൾ അനുഭവിക്കേണ്ട വലിയ വേദനയെക്കുറിച്ച് പ്രവചിച്ചു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം വായിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്നൊക്കെയാണ് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞത്. ഈ വാക്യങ്ങളൊക്കെയും മറിയ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരുന്നു എന്ന് വചനത്തിൽ നാം വായിക്കുന്നു. പ്രിയമുള്ളവരെ, ഹൃദയത്തിലെ കരുതിയിരുന്ന പ്രതീക്ഷകളുടെ സ്വപ്നങ്ങളുടെ ഒരു വലിയ ശ്രേണിയെ തകർക്കുന്ന വാളായിരുന്നു ഈ കാൽവരി ക്രൂശ് എന്ന് നമുക്ക് മനസ്സിലാകും. ഓ ഈ അമ്മയുടെ ഈ മാതൃഹൃദയത്തിന്റെ വേദന ചിത്രീകരിക്കുവാൻ ആർക്കു സാധിക്കും? ക്രൂശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയ ബലമേറിയ സ്നേഹച്ചങ്ങല അവനോട് അവളെ ബന്ധിച്ചിരുന്നതിൻ്റെ തെളിവായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓരോ അമ്മമാരും കുഞ്ഞിനെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ ആ കുഞ്ഞിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരാണ്. ആ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളിലൂടെയാണ് ഓരോ മാതൃഹൃദയവും കടന്നു പോകുന്നത്. ആ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അതിനെ പരിപാലിക്കുമ്പോൾ, താലോലിക്കുമ്പോൾ, വളർത്തുമ്പോൾ ആ കുഞ്ഞിനെ കുറിച്ച് ഓരോ മാതൃഹൃദയത്തിലും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എന്നെ കേൾക്കുന്ന ഓരോ അമ്മമാർക്കും അതറിയുവാനായിട്ട് സാധിക്കും. എന്നാൽ നാം കണ്ട സ്വപ്നങ്ങൾ, നാം ആഗ്രഹിച്ച ആ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായിട്ട് ആ കുഞ്ഞിനെ സംഭവിക്കുമ്പോൾ ഒരിക്കലും ഒരു മാതാവിനും സ്നേഹിക്കുന്ന ഒരമ്മയ്ക്കും സഹിക്കുവാനായിട്ട് സാധ്യമല്ല. ഇവിടെ അനേക ഗബ്രിയേൽ ദൂതൻ വഴി അവളോട് അരുൾ ചെയ്ത അനേക കാര്യങ്ങൾ, എന്നേക്കും രാജാവായിട്ട് വാഴുന്ന തൻ്റെ മകനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട മറിയ, എന്നാൽ എല്ലാ സ്വപ്നങ്ങളും തകർക്കുന്ന വാളായി ആ കാൽവരി ക്രൂശ് അവളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞവളായിട്ട് ഭാരപ്പെടുന്നവളായി വേദനപ്പെടുന്ന ഈ മാതാവിൻ്റെ ഹൃദയത്തെ ചിത്രീകരിക്കുവാൻ, അവളുടെ മാനസിക വ്യതയെ ചിത്രീകരിക്കുവാൻ ഒരു സാഹിത്യകാരനും സാധ്യമല്ല എന്ന് നാം മനസ്സിലാക്കണം. എങ്കിലും ഇത്ര അമിതമായ വേദനയിലും അവൾ മോഹാത്സ്യപ്പെട്ട് വീഴുകയോ ബോധം നശിച്ചു വീഴുകയോ ചെയ്യുന്നില്ല.
ആ കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ സാധ്യമല്ലെങ്കിലും തികഞ്ഞ ആത്മാർത്ഥതയോടും ഹൃദയവ്യഥയോടും കൂടെ ആ കാൽവരി ക്രൂശിനരികിൽ നിൽക്കുന്ന മാതാവിനെയാണ് നാം കാണുന്നത്. രണ്ടാമതായിട്ട് നാം കാണുന്നത് ക്രൂശിനരികെ സ്നേഹിച്ച ശിഷ്യനെയാണ്. ആ നിന്നോട് കൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ വിട്ടുപോകുകയില്ലെന്ന് വീമ്പ് പറഞ്ഞ പത്രോസ് അടക്കം എല്ലാവരും യേശുവിനെ വിട്ട് ഓടിപ്പോയപ്പോൾ കയ്യഫായുടെ വിസ്താരവേളയിലും ഈ ക്രൂശിനരികിലും യോഹന്നാനെ നാം കാണുന്നു. എന്താണ് യോഹന്നാനെ ഈ ക്രൂശിനരികിലേക്ക് വരുവാൻ പ്രേരിപ്പിച്ചത്? യേശുവിനോടുള്ള തികഞ്ഞ സ്നേഹമാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ പതിനെട്ടിലെ കാണുന്നു, എനിക്കും നിങ്ങൾക്കും യഥാർത്ഥമായ സ്നേഹമുണ്ട് എങ്കിൽ ഭയമുണ്ടാകുകയില്ല. ബാക്കിയുള്ളവരൊക്കെയും യഹൂദ നേതാക്കന്മാരെ ആ പട്ടാളത്തെ ഭയന്ന് ഓടി മാറിയപ്പോൾ യോഹന്നാൻ ആ ക്രൂശിൻ്റെ അരികിലേക്ക് ചെന്നു. പ്രിയമുള്ളവരെ, ഈ യോഹന്നാൻ മാത്രമാണ് കാൽവരി ക്രൂശിനരികിലേക്ക് ചെന്നത്. ആ അരി കാൽവരി ക്രൂശിനരികിലേക്ക് ചെന്നപ്പോൾ ആ യേശുനാഥനിൽ നിന്ന് ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുവാൻ കർത്താവിൻ്റെ മരണവേളയിൽ തന്നെ ആ തിരുമുഖത്ത് നിന്ന് തന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ യോഹന്നാന് സാധിച്ചുവെന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. ക്രൂശിൽ ചുവട്ടിൽ വെച്ച് തന്നെ കർത്താവ് നൽകിയ ഉത്തരവാദിത്വം സന്മനസ്സോടുകൂടി യോഹന്നാൻ ഏറ്റെടുത്തുവെന്ന് വചനം നമ്മോട് പറയുന്നു. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ആ കാൽവരിയുടെ അരികിലേക്ക് ചെന്നെങ്കിൽ മാത്രമേ യേശുനാഥനിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ കാൽവരിയുടെ ചുവട്ടിലെത്തുമ്പോൾ മാത്രമേ യേശു എന്നോടും നിങ്ങളോടും സംസാരിക്കുകയുള്ളൂ. ഞാനും നിങ്ങളും അകന്നു മാറി നിൽക്കുമ്പോൾ യേശു കർത്താവിന് എന്നോടും നിങ്ങളോടും ഇടപെടുവാൻ സാധ്യമല്ല. എന്നാൽ ആ കാൽവരി ക്രൂശിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് നമുക്ക് ഈ ലോകത്തിലെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ആ നമ്മെ പ്രാപ്തരാക്കി തീർക്കുമെന്ന് ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പാരമ്പര്യം പറയുന്നു, പിന്നീട് പന്ത്രണ്ട് വർഷക്കാലം മറിയ ജീവിച്ചിരുന്നുവെന്ന്. ആ കാലം അത്രയും സ്വന്തം മാതാവായി ഏറ്റെടുത്തുകൊണ്ട് യോഹന്നാൻ കർത്താവ് ഏൽപ്പിച്ച ആ ദൗത്യം വളരെ മനോഹരമായി പൂർത്തീകരിച്ചുവെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവ പൈതലെ, എന്നെയും നിങ്ങളെയും കർത്താവ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഞാനും നിങ്ങളും ശ്രദ്ധിക്കാറുണ്ടോ? ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഒരു നിമിഷം. മൂന്നാമതായിട്ട് യേശു ക്രിസ്തു ക്രൂശിന്മേൽ മറിയയുടെ അപ്പോഴത്തെ വികാര വായ്പിനെ കുറിച്ചും അവളുടെ അപ്പോഴെ ആ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയ വാളിനെ കുറിച്ചും യേശുവിനെ നല്ലവണ്ണം അറിയാമായിരുന്നു.
വേദപുസ്തകം. നിശബ്ദത പാലിക്കുന്നതിൽ നിന്ന് ജോസഫ് നേരത്തെ മരിച്ചുപോയി എന്ന് നമുക്ക് അനുമാനിക്കാം. ആ സമയത്ത് മറിയയുടെ ഏറ്റവും വലിയ ആവശ്യം തന്നെ അന്വേഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഒരാളുണ്ടായിരിക്കുക എന്നതാണ്. ശാരീരികമായി കർത്താവ് അതിവേദനയിൽ ആ ക്രൂശിലായിരുന്നപ്പോഴും തനിക്കുള്ളവരെ കുറിച്ചുള്ള കരുതല ആ യേശുവിലെ പ്രതിഫലിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പത്ത് കൽപ്പനയിൽപ്പെട്ട ഒന്നാണ് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. സദൃശവാക്യങ്ങളെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു, നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. ക്രൂശിൽ വെച്ച് മുഴുവൻ ലോകത്തെക്കുറിച്ചും യേശു കർത്താവിന് ചിന്തയുള്ളപ്പോൾ തന്നെ ക്രൂശിൻ ചുവട്ടിൽ നിൽക്കുന്ന തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയും അവിടുന്ന് കരുതുന്നു. ആത്മീയ ബന്ധം ഒരിക്കലും ഭൗതികമായ കടമകളെ വിസ്മരിക്കുവാൻ കാരണമായി തീരരുത്. ചിലരെ ലോകത്തിൽ വളരെ ഓടി നടന്ന് പ്രവർത്തിക്കും, ആത്മീയമായിട്ട് വലിയ നേതാക്കന്മാരായിരിക്കും. എന്നാൽ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാതെ ദൈവം ഈ ലോകത്തിൽ ഏൽപ്പിച്ച മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുടുംബത്തെ നോക്കാതെ ഓടുന്നവരോട് യേശു കർത്താവ് പറയുകയാണ്, ഈ ലോകത്തിൽ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിറവേറ്റേണ്ടതായ ഉത്തരവാദിത്വം നീയും ഞാനും നിറവേറ്റണമെന്ന് ഒരു നിമിഷം ചിന്തിക്കണമേ. നമ്മുടെ കൊച്ചു കേരളത്തിൽ ആ കൂണ് പൊട്ടിമുളയ്ക്കുന്നത് പോലെ അനേക വൃദ്ധസദനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കും ഈ ലോകത്തിൽ തന്നിരിക്കുന്ന മാതാപിതാക്കളെ ഞാനും നിങ്ങളും എപ്രകാരമാണ് പരിപാലിക്കുന്നത്, അവരെ ശ്രദ്ധിക്കണം എന്ന് ചിന്തിക്കണമേ. ഇവിടെ അതിവേദനയിലായിരിക്കുകയാണ്, തൻ്റെ പ്രാണൻ പോകുന്ന വേദനയിലായിരിക്കുമ്പോഴും തനിക്ക് വേണ്ടി കരുതിയ, തന്നെ ശുശ്രൂഷിച്ച, വളർത്തി വലുതാക്കിയ ആ മാതാവിന് വേണ്ടി കരുതുന്ന ഒരു അരുമനാഥൻ്റെ നല്ല മാതൃകയാണ് ഞാനും നിങ്ങളും ഇവിടെ കാണുന്നത്. ഞാനും നിങ്ങളും യേശു കർത്താവിൻ്റെ മക്കളാണ്, അവിടുത്തെ അനുഗമിക്കുന്നവരാണ്, അവിടുത്തെ വിശ്വാസികളാണെന്ന് അഭിമാനിക്കുന്നുവെങ്കിൽ അവിടുന്ന് ആ കാൽവരി ക്രൂശിൽ കാണിച്ചു തന്ന മാതൃക പിന്തുടരുവാൻ എനിക്കും നിങ്ങൾക്കും അവകാശമുണ്ട്, അത് ചെയ്യേണ്ടവരുമാണ്. ഒരു നിമിഷം ചിന്തിക്കണമേ, ഈ ലോകത്തിൽ എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്ന മാതാപിതാക്കളെ, പ്രിയപ്പെട്ടവരെ, എപ്രകാരമാണ് ഈ ലോകത്തിൽ ഞാനും നിങ്ങളും പരിപാലിക്കുന്നതെന്ന്. അങ്ങനെ ആ യേശു കർത്താവ് കാണിച്ചു തന്ന മാതൃക ഞാനും നിങ്ങളും പിന്തുടരുമ്പോൾ മാത്രമേ അവിടുത്തെ മക്കളെന്ന ആ വലിയ പദവിക്ക് ഞാനും നിങ്ങളും യോഗ്യരാകുന്നു എന്ന് നാം മനസ്സ് മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മൾ മറ്റ് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ അരുമനാഥൻ എനിക്കും നിങ്ങൾക്കും കാണിച്ചു തന്ന ഈ കടമകളെ വിസ്മരിക്കുവാൻ, നമ്മുടെ പ്രിയപ്പെട്ടവരെ വിസ്മരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും അവകാശമില്ല എന്ന് ഈ നിമിഷങ്ങളിൽ നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും.
പിന്നീട് ഇവിടെ പറയുന്നത്, യേശു കർത്താവ് പറയുന്നത് സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്നാണ്. പലരും പറയാറുണ്ട് സ്ത്രീയെ എന്ന് കർത്താവ് അഭിസംബോധന ചെയ്തത് എന്തുകൊണ്ടാണ്? ഇത് സ്ത്രീയെ എന്ന് പറയുന്നത് ബഹുമാനമില്ലാതെയല്ല, ബഹുമാന പുരസ്സരം ആണ് കർത്താവ് അവിടെ സ്ത്രീയെ എന്ന് സംബോധന ചെയ്തതെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ മലയാളത്തിൽ കാണുന്നത് പോലെയല്ല. നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ ശമര്യക്കാരിത്തിയെ, മഗ്ദലന മറിയത്തെ ഒക്കെയും വിളിക്കുന്നത് സ്ത്രീയെ എന്നാണ്. സ്ത്രീയെ എന്ന് പറഞ്ഞാൽ മഹതി എന്ന അർത്ഥം. രണ്ടാമത് കർത്താവ് അപ്രകാരം അഭിസംബോധന ചെയ്യുവാനുള്ള കാരണം ബുദ്ധിപൂർവമായ ഒരു സംബോധനയായിരുന്നത്. ആ വലിയ സമൂഹത്തിൽ വെച്ച് അമ്മയെ എന്ന് വിളിച്ചിരുന്നുവെങ്കിൽ പരിഹാസികൾ അവളെയും പരിഹസിക്കുമായിരുന്നു. ഇത് യേശുവിൻ്റെ അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ വീണ്ടും പരിഹസിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അവിടെ അമ്മയെ എന്ന് വിളിച്ചില്ല. മൂന്നാമത് മാനുഷിക ബന്ധം തീർന്നു. അമ്മയും മകനും എന്നുള്ള മാനുഷിക ബന്ധത്തിൻ്റെ സ്ഥാനത്ത് ഇവിടെ രക്ഷിതാവും രക്ഷിക്കപ്പെട്ടവളും എന്നുള്ള ആത്മീക ബന്ധം സ്ഥാപിക്കപ്പെട്ടു. നാലാമത് പ്രവചന നിവർത്തിയായിരുന്നു. സ്ത്രീയുടെ സന്തതി. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യരും പുരുഷന്റെ സന്തതികളാണ്. എന്നാൽ യേശു മാത്രമേ പുരുഷ ബന്ധമില്ലാതെ സ്ത്രീയിൽ നിന്ന് ജനിച്ചുള്ളൂ എന്ന് യോഹന്നാന്റെ സുവിശേഷം നമ്മോട് പറയുന്നു. ആ യോഹന്നാന്റെ സുവിശേഷ ആരംഭത്തിൽ ആ സ്ത്രീ ആരാണെന്നും അവസാനത്തിൽ ആ സ്ത്രീയുടെ സന്തതി ആരാണെന്നും നമ്മോട് പറയുന്നു. പ്രിയമുള്ളവരെ, കുരിശിലെ ഈ മൊഴി കഴിഞ്ഞ ഉടനെ മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ദേശത്തെല്ലായിടത്തും അന്ധകാരം ഉണ്ടായി എന്ന് നാം വായിക്കുന്നു. അന്ധകാരം തുടങ്ങും മുമ്പേ തൻ്റെ മാതാവിന് ഒരത്താണി ഒരുക്കി കൊടുക്കുവാൻ ഈ നല്ല കർത്താവ് ശ്രമിച്ചു. എനിക്കും നിങ്ങൾക്കും ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ, വിശേഷാൽ നമ്മുടെ മാതാപിതാക്കളെ എപ്രകാരമാണ് നാം കരുതുന്നത്, പരിപാലിക്കുന്നത്? ഇല്ല എങ്കിൽ തെറ്റ് കുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പൽക്കാലം കർത്താവേ, നിന്റെ മകനായി മകളായി ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിൽ നീ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, ആ കാൽവരി ക്രൂശിൽ എനിക്ക് കാണിച്ചു തന്ന മാതൃക അനുസരിക്കുവാൻ, എനിക്ക് ഈ ലോകത്തിൽ തന്ന പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുവാൻ, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ കണ്ണുകളടയ്ക്കാം, നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം.
വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ ദൈവമേ, ആ കാൽവരി ക്രൂശില് കുടുംബ ജീവിതത്തിൻ്റെ മഹോ മഹിമ കാണിച്ചു തന്ന കർത്താവെ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന മാതാപിതാക്കളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുവാൻ, അവരെ അന്വേഷിക്കുവാൻ കർത്താവെ ഞങ്ങളെ ഏൽപ്പിച്ച ദൈവമായിരിക്കുക. സ്തോത്രം. മക്കളായിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ പ്രിയ മാതാപിതാക്കളെ സംരക്ഷിക്കുവാനും കരുതുവാനും അവർക്ക് വേണ്ടുന്നതൊക്കെയും ചെയ്തു കൊടുക്കുവാൻ ഞങ്ങളാവും വിധം കർത്താവെ ഓരോരുത്തരെ സഹായിക്കണമെന്ന് ഞങ്ങൾക്കായി കാൽവരി ജീവൻ വെച്ച് വിലയേറിയ യേശു കർത്താവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയെ അപേക്ഷിക്കുന്നു. കൃപയോട് കേൾക്കണമേ പിതാവേ.